മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായി മാലിന്യമുക്ത KSRTC എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി പൊന്നാനി മുനിസിപ്പാലിറ്റി, ഹരിത കേരള മിഷൻ എന്നിവയുടെ നേതൃത്വത്തിൽ പൊന്നാനി KSRTC പരിസരവും ഡിപ്പോയും വൃത്തിയാക്കി. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി മാലിന്യമുക്ത KSRTC എന്ന ക്യാമ്പയിനോടനുബന്ധിച്ച് പൊന്നാനി മുനിസിപ്പാലിറ്റി, ഹരിത കേരള മിഷൻ എന്നിവയുടെ നേതൃത്വത്തിൽ പൊന്നാനി KSRTC ഡിപ്പോയും പരിസരവും വൃത്തിയാക്കി. പരിപാടിയുടെ ഉദ്ഘാടനം പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
പൊന്നാനി KSRTC sub depot പണിയെടുക്കുന്ന മുഴുവൻ തൊഴിലാളികളും അതോടൊപ്പം തന്നെ ഇവിടുത്തെ നഗരസഭയുടെ ശുചീകരണ വിഭാഗം തൊഴിലാളികളും സന്നദ്ധ പ്രവർത്തകരും ഒത്തുചേർന്നുകൊണ്ട് ഇന്ന് KSRTC campus വൃത്തിയാക്കുകയാണ്. നമുക്കറിയാം, സംസ്ഥാനം മാർച്ച് മാസം 31-ാം തീയതി മാലിന്യമുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കുന്നതിനുള്ള അതിതീവ്ര കർമ്മ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പൊതുജനങ്ങൾ ഒത്തുചേരുന്ന പൊതു ഇടങ്ങൾ മാലിന്യമുക്തമാക്കുക എന്ന കാഴ്ചപ്പാടാണ് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ഉയർത്തിപ്പിടിക്കുന്നത്. മാലിന്യം തെരുവിൽ വലിച്ചെറിയുന്ന പ്രവണത കേരളീയരിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ വളരെ ജാഗ്രതയോടുകൂടി, ജനങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണയോടുകൂടി.
Ponnani depot assistant transport officer Anas MK അധ്യക്ഷനായി. ഡിപ്പോ കൺട്രോളിംഗ് ഇൻസ്പെക്ടർ വിശ്വംഭരൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ KSRTC house keeping state coordinator Sasikala, Haritha Kerala mission resource person Bhavisha Baburaj, house keeping unit coordinator Suresh Babu KT, assistant surgeon Ravi T എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഡിപ്പോയും പരിസരവും ശുചീകരിക്കുന്നതിന് മുഴുവൻ KSRTC ജീവനക്കാരും നഗരസഭ ശുചീകരണ വിഭാഗം ജീവനക്കാരും പങ്കാളികളായി. PAGE TV news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം 250 രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം 100 രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം ഫ്രിഡ്ജ്, LED TV, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.